സമ്മിശ്ര കൃഷിയിൽ വിജയഗാഥ രചിച്ച ഒടുവള്ളി സ്വദേശിയായ ബെന്നി കൊള്ളിപ്പറമ്പിൽ. പാട്ടത്തിനെടുത്ത അഞ്ച് ഏക്കറോളം സ്ഥലത്താണ് ബെന്നി കൃഷിയിറക്കിയത്.
ഒടുവള്ളിത്തട്ട് കുടിയാൻമല റോഡിനോട് ചേർന്ന കുന്നിൻചെരുവിലാണ് അഞ്ചേക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ബെന്നിയുടെ മനോഹരമായ കൃഷിയിടം. ചെറുവിളകളായ കപ്പ, ഏത്തവാഴ, ചേന, ചേമ്പ്, പടവലം, താലൂലി, പാവക്ക, പയർ, ഇഞ്ചി, മഞ്ഞൾ എന്നിവയാണ് പ്രധാന വിളകൾ. ഓണം വിപണിയാണ് ലക്ഷ്യം. തളിപ്പറമ്പ്, നടുവിൽ, പെരുമ്പടവ് മാർക്കറ്റുകളിലാണ് ഉൽപ്പന്നങ്ങൾ കൂടുതലായും നൽകുന്നത്.
വിത്തുകൾ ഹൈബ്രിഡ് നമ്മൾ വരുത്തും ബാംഗ്ലൂരിൽ നിന്നോ. ഇവിടെ അതിൻ്റെ ഏജൻസി ഉണ്ട്, വളക്കട. അവർ കൊണ്ടുവന്ന് തരും. നടുവിൽ പോവും, പോത്തിന്ന് പോവും വളക്കടയിൽ നിന്ന്. കാട്ടുപന്നികളുടെ ശല്യം അതിരൂക്ഷം. തടയാനായിട്ട് ഒരു മാർഗ്ഗവും ഇല്ല. വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഇപ്പോൾ സർക്കാർ ലൈസ ലൈസൻസുള്ള ഇരുപത് ദിവസമായി ഇവിടെ ഒരിടത്ത് നോക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ കണ്ടു കിട്ടുന്നില്ല. ഇത് വെളുപ്പിനെ വന്നിട്ട് മൊത്തം നശിപ്പിച്ചിട്ട് പോവുക. നമ്മളിവിടെ ഇത് മുപ്പത് രൂപ നമുക്ക് കക്കരിക്ക് കിട്ടുന്നത്, അവർ വിൽക്കുന്നത് നാൽപ്പത് അമ്പത് രൂപ. അപ്പോൾ പടവലം നമുക്ക് കിട്ടുന്ന നാൽപ്പത്, അവർ വിൽക്കുന്ന അറുപത് രൂപ. പഠിച്ച തൊഴിലായതുകൊണ്ട് മാത്രം പോകുന്ന നമ്മുടെ മക്കൾ രണ്ടുപേരുണ്ട് അവർ. പക്ഷേ അവർക്കൊന്നും എന്നോട് താല്പര്യമില്ല. അവർ പറഞ്ഞ പപ്പാ ഇത് നിർത്താനാണ് പറയുന്നത്.
കാലാവസ്ഥാ വ്യതിയാനവും കാട്ടുപന്നിയുടെ ശല്യവും കൃഷിക്ക് തടസ്സമാകുന്നുണ്ട്. വിളവെടുപ്പിന് തയ്യാറായ കപ്പയും മറ്റ് കൃഷികളും നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ എങ്ങനെ നേരിടുമെന്നതാണ് ഇവരുടെ പ്രധാന ആശങ്ക. ജനങ്ങളുടെ ജീവന ഭീഷണിയാകുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുവാനുള്ള സർക്കാരിന്റെ തീരുമാനം ചപ്പാരപ്പടവ് പഞ്ചായത്തിലും നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിരിക്കുകയാണ് ബെന്നിയും മറ്റ് കർഷകരും. News bureau, Alakode.